നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ ഷാബു പ്രസാദാണ്. സർ, സ്കൂളുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കണമെന്ന തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി samstha അടക്കമുള്ള പല മുസ്ലിം സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്, പല മുസ്ലിം നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ സാറിന്റെ നിലപാടെന്താണ്?
കുട്ടികളുടെ ആ ഒരു ആരോഗ്യ പരിപാലനത്തിന്റെയും അവരുടെ മാനസികവും ശാരീരികവുമായ ഒരു ഊർജ്ജസ്വലതയ്ക്കും വേണ്ടി ആവണം സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും അത് കുറെ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ കുട്ടികൾക്കത് വളരെ, അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു ദിവസം മുഴുവൻ ഊർജ്ജസ്വലത നിലനിർത്താനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എന്താണ് ഒരു എക്സർസൈസ് സിസ്റ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ റിസൾട്ട് ഉണ്ടാകുന്ന എന്നതാണ്. അപ്പോൾ സ്കൂളുകളിൽ അസഹ്യ കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്നുണ്ട്, അവർ ഒരുമിച്ച് പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ അവർ ഒരു ദിവസം മുഴുവനും അവർ ഏറ്റവും കൂടുതൽ അവർ വീടുകളിലല്ല കുട്ടികൾ കഴിയുന്നത്, കൂടുതൽ അവർ ഇടപെടുന്നത് അവരുടെ കൂട്ടുകാരോടും അധ്യാപകരോടൊപ്പമാണ്. അങ്ങനെ എല്ലാം നടക്കുന്ന ഒരു സ്കൂളില് അവരുടെ ആ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു പരിഷ്കരണം എന്ന് മാത്രമേ ഇതിനെ നമ്മൾ കാണേണ്ടതുള്ളൂ. അതിന് ഇവരെന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. കാണുന്ന എന്ത് കാര്യം, ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളെയും മതത്തിന്റെയും ആ മതപരമായ ദൃഷ്ടിയിൽ കൂടി മാത്രം കാണുക എന്ന് പറയുന്നത് അത് ഉചിതമാണോ എന്നുള്ളത് അത് പറയുന്നവർ തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണത്. ഇത് കുട്ടികൾ, ആൺകുട്ടികളും കുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇടകലർന്ന് വ്യായാമം ചെയ്യുക, ഇടകലർന്ന് പഠിക്കുക, ഇതൊക്കെ എന്ന് പറയുന്നത് ഇത്ര വലിയ ഒരു മഹാപരാധവും ഒരു അങ്ങനെയുള്ള കാര്യമാണോ? നമ്മൾ ജീവിക്കുന്ന 21-ാം നൂറ്റാണ്ടിലല്ലേ എന്നൊക്കെ ഇപ്പം അവരാണ് ചിന്തിക്കേണ്ടത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് അനാവശ്യമായ ഒരു വിവാദമാണ്, മോശമാണ് എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു നിലപാട്.
സർ, ഇവിടെ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ എല്ലാ കാര്യത്തിലും പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത് മുസ്ലിം സംഘടനകളാണ്. എല്ലാത്തിനും അവർ മതം എടുത്തിടുന്നുമുണ്ട്. ഉദാഹരണമായി ഇപ്പോൾ സ്കൂളുകളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു മതത്തിനുമില്ലാത്ത പ്രശ്നമാണ് മുസ്ലിം മതത്തിന്. എന്ത് കാര്യത്തിനും സർക്കാർ തീരുമാനത്തിലായാലും മറ്റ് എന്ത് നടപടി എടുത്താലും അതെല്ലാം ഒരു പ്രത്യേക മതത്തിന് മാത്രം അവരുടെ വിശ്വാസങ്ങൾക്ക് അനുസൃതമായി. അപ്പൊ ഒരു മതത്തിന് മാത്രം കീഴ്പ്പെട്ടാണോ നമ്മുടെ സമൂഹം വളരേണ്ടത്, അല്ലെങ്കിൽ കുട്ടികൾ വളരേണ്ടത്? ഒരു മതത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ?
നോക്കൂ, ഇത് ഞാൻ വിശ്വസിക്കുന്നില്ല ഇത് ആ മതത്തിലെ മുഴുവൻ സമൂഹത്തിന്റെയും മുഴുവൻ ആൾക്കാരുടെയും ഒരു അഭിപ്രായ പ്രകടനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനു പകരം ഇങ്ങനെ കുറെ സംഘടനകളുണ്ട് ഈ നാട്ടിൽ. ആ സംഘടനകളുടെ നേതൃത്വത്തിന് അവർക്ക് കഴിഞ്ഞു പോകാനും അവര് ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കാനും അതിനു വേണ്ടിയിട്ട് ആ മതത്തിന്റെ ആ ഒരു സംഘടിതമായ സ്വഭാവം ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അത് ചില നേതാക്കളാണ്, ചില വ്യക്തികളാണ് അതിങ്ങനെ തുടർച്ചയായിട്ട് കാണുന്ന എന്തിലും ഈ മതം കുത്തിക്കയറ്റി ചെയ്യുന്നത്. അല്ലാതെ മുഴുവൻ മുസ്ലിം സമൂഹത്തിന്റെയും ഒരു അഭിപ്രായം ഇതാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിന്നെ ആ ഇസ്ലാം സമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിന് ഒരു സ്വഭാവമുണ്ട്. അവര് ഒരുപാട് ഹൈലി റിലീജിയസ് ആണ്. വളരെ ജനിച്ചു വീഴുമ്പോ തൊട്ട് ആ ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ വളരുന്നവരാണ്. അവർ ആ വേലിക്കെട്ടുകൾക്കകത്ത് നിന്ന് പുറത്തു പോകാൻ അതിൽ നിന്ന് മാറി ചിന്തിക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ പോലും കഴിയാത്ത ഒരു സിസ്റ്റമാണ് അതിൻ്റെ അകത്തുള്ളത്. അതിനെ ആണ് ഈ ഇതുപോലെയുള്ള കുറെ നേതാക്കന്മാരെ, കുറെ ആൾക്കാർ, കുറെ വ്യക്തികൾ മുതലെടുക്കുന്നത്. സത്യത്തിൽ മുസ്ലിം സമൂഹം ഇങ്ങനെയുള്ള ആ എന്താണ് പുരോഹിത വർഗത്തിന്റെ ആ അവർ സൃഷ്ടിച്ച വേലിക്കെട്ടുകളെ ഭേദിക്കേണ്ടത് ആ സമൂഹം തന്നെയാണ്. ലോകത്തിൽ അങ്ങനെ പുരോഗമിച്ച സമൂഹങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അതിന് അവരുടെ ഉള്ളിൽ നിന്നാണ് അതിന് ആ ഒരു പുരോഗമന ചിന്താഗതി വരേണ്ടത്. അത് പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല. പിന്നെ കേരളത്തിലെ ഈ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഈ ഇസ്ലാമിന്റെ ഈ തരത്തിലുള്ള കെട്ടുറപ്പിനെയും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംഘടിത സ്വഭാവത്തെയും ഒരുപാട് ഭയപ്പെടുന്നുണ്ട്. അതൊരു വലിയ വോട്ട് ബാങ്ക് ആക്കുന്നതിനും ആ വോട്ട് ബാങ്ക് വെച്ച് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തോട് വിലപേശുന്നതിനും ഇവർക്ക് കഴിയുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള ചില നേതൃത്വങ്ങൾക്ക് കഴിയുന്നുണ്ട്. അത് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതൊരു ഓർഡർ ഓഫ് the day ആയി കഴിഞ്ഞു. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല സർക്കാർ ആ തീരുമാനവുമായി മുൻപോട്ട് പോകുമെന്ന്. അതിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവാനാണ് സാധ്യത. എന്ത് ചെയ്യാനാണ്, നമ്മുടെ സമൂഹം അങ്ങനെയൊക്കെ ആയിപ്പോയി.
സാർ, യഥാർത്ഥത്തിൽ അത് ഒരു പരാജയം തന്നെയല്ലേ സർക്കാരിന്റെ? നമ്മളൊരു മതേതര രാഷ്ട്രമാണെന്ന് പറയുമ്പോഴും ഒരു മതത്തിനു വേണ്ടി മാത്രം വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അതിപ്പോ ക്രിസ്ത്യൻ മതമായാലും ഹിന്ദു മതമായാലും അവരുടെ നേതാക്കളൊന്നും ഇത്തരത്തിലൊരു പ്രസ്താവനകളുമായി വരുന്നുമില്ല. പക്ഷേ മുസ്ലിം നേതാക്കൾ തങ്ങളുടെ മതം എല്ലാത്തിലും അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു. സർക്കാർ അതിന് വഴങ്ങിക്കൊടുക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏത് പാർട്ടി ആയാലും. അപ്പോൾ ഇതിനൊരു അറുതി വേണ്ടേ? ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മതത്തിൽ ഇപ്പൊ ജിഹാദിസത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാത്തിലും. ഇപ്പൊ നിലമ്പൂരിൽ നാം കണ്ടത് വർഗീയത തന്നെയാണ്, ഒരു ജിഹാദി വേട്ട തന്നെയാണ് കണ്ടത്. അപ്പൊ അത് എല്ലായിടത്തും ആവർത്തിക്കില്ലേ? ഇതിന് എന്താണ് ഒരു പ്രതിവിധി?
ഇതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വലിയ ആ സമൂഹം ഉണർന്ന് ചിന്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അകത്തെ പ്രതിവിധി എന്ന് പറയുന്നത്. ഇത് എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഞാൻ ഒരിക്കലും ഇതിന് അവരെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ സമൂഹത്തിന്റെ ഒരു കെട്ടുറപ്പുള്ള ഒരു ചട്ടക്കൂടുണ്ട്. അതിനെ ഇങ്ങനെയുള്ള ചിലർ മുതലെടുക്കുന്നു. അതൊരു വലിയ വോട്ട് ബാങ്കുമാണ്. ആ വോട്ട് ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്ത് കാലം കഴിക്കുന്നവർക്ക്, നിലനിൽക്കുന്നവർക്ക് ആ വോട്ട് ബാങ്കിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയേ പറ്റുള്ളൂ. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ ഒന്നുമില്ല. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനുമില്ല. സമൂഹത്തെ പരമാവധി, കാര്യം ഇതൊരു ബഹുസ്വര സമൂഹമാണ്. ആ സമൂഹത്തിൽ എല്ലാവർക്കും അവരവരുടെ വ്യത്യസ്തതകളും അവകാശങ്ങളുമായി ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പ്രത്യേക വിഭാഗത്തെ ആ സമയത്ത് എല്ലാ വിഭാഗങ്ങളും പരസ്പരം മനസ്സിലാക്കിയും കോംപ്രമൈസ് ചെയ്തുമാണ് ഒരു ബഹുസ്വര സമൂഹം മുമ്പോട്ട് പോകേണ്ടത്. അത് ആരെങ്കിലും മറന്നാൽ അത് അതിന് വലിയ പ്രശ്നമായിട്ട് മാറും. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമൂഹത്തിലെ ഈ പറഞ്ഞ പോലെ മുസ്ലിം സമൂഹം അത് മനസ്സിലാക്കുക, അതേപോലെ തന്നെ ഇവിടെയുള്ള മറ്റുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി സമൂഹത്തിലൊരു ബോധവൽക്കരണ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുക എന്നത് മാത്രമേ ഇതിനൊരു പരിഹാരമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. പക്ഷെ അത് എത്രത്തോളം, കാര്യം എല്ലാവരും ജീവിക്കുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും ജീവിക്കുന്നത് അവരവരുടെ അജണ്ടകൾ നടപ്പാക്കാനും അവരവരുടെ അജണ്ടകൾക്ക് വേണ്ടിയുമാണ് ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവഗണിക്കപ്പെടും. അങ്ങനെ അവഗണിക്കപ്പെടുമ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള നേതാക്കന്മാർ, ഇതേപോലെയുള്ള മത നേതൃത്വങ്ങളൊക്കെ കൂടുതൽ ശക്തമാകും. ഇതിങ്ങനെ ഒരു വിഷ്യ സർക്കിളിലാണത്. അതാണ് കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു സാമൂഹ്യ നേതൃത്വം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുണ്ടാകുന്നത് വരെ ഇതിങ്ങനെയൊക്കെ തന്നെ തുടരും എന്നാണ് തോന്നുന്നത്.
സാർ, യഥാർത്ഥത്തിൽ സൂംബ പോലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളുടെ മാനസിക സമ്മർദ്ദത്തിനും ആരോഗ്യ മേഖലയ്ക്കൊക്കെ വളരെ നല്ല ഒരു കാര്യം തന്നെയല്ലേ? അപ്പൊ ഇത്തരം പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണല്ലേ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ കുട്ടി, യങ് ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാളത്തെ പൗരന്മാരാണ്. നമ്മുടെ രാജ്യത്തിന്, രാഷ്ട്രത്തിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകേണ്ടവരാണ്. അവരുടെ ഈ പ്രായം എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലാണ്. അപ്പോ അവരുടെ മാനസിക സമ്മർദ്ദം ഇല്ല കുറയ്ക്കുക, അവരെ കൂടുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക, അങ്ങനെ അവരുടെ പഠന നിലവാരവും അവരുടെ കഴിവുകളും ഉയർത്തുക എന്നുള്ളത് അവരുടെ മാതാപിതാക്കളുടെ മാത്രമൊന്നും ആവശ്യമല്ല, അത് ഈ രാജ്യത്തിന്റെ ഒരു ആവശ്യമാണത്, ഈ സമൂഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണത്. പക്ഷെ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ ദൃഢനിശ്ചയത്തോടുകൂടി അതിനെ നേരിടുന്ന, അതിനെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം ഇവിടെ ഉണ്ടാവില്ല, ഇല്ല എന്നുള്ളതാണ് അതിന്റെ ദുഃഖകരമായ മറ്റൊരു മറുവശം. അത് ഉണ്ടാകുന്നത് വരെ നമുക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും, കാണേണ്ടി വരും.
എന്തായാലും സാറ് പറഞ്ഞതുപോലെ ഒരു നല്ല രാഷ്ട്രീയ പാർട്ടി തന്നെ, അല്ലെങ്കിൽ ഇതിനെതിരെ തീരുമാനമെടുക്കാൻ അതിന് സർക്കാരിന് സാധിക്കണം. ഈ വിഷയത്തിൽ നിന്ന് സർക്കാർ പിന്മാറാതെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സാർ.
നമസ്കാരം.